നമസ്കാരം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് agneepath പദ്ധതി. ഇതിലൂടെ അഗ്നിവീറുകളെ സൃഷ്ടിച്ച് നമ്മുടെ സൈനിക സേവനത്തിൻ്റെ, നമ്മുടെ സൈനിക ശക്തിയുടെ ആ ഒരു ആക്കം കൂട്ടുന്നതിന് പ്രതിരോധ രംഗത്തേക്ക് യുവജനതയെ രാഷ്ട്രസ്നേഹത്തിലേക്ക് ആനയിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ agneepath പദ്ധതി. ഇതിനെതിരെ പലതരത്തിൽ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉയർത്തി. ഈ അഗ്നിവീറുകൾക്ക് അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേണ്ടത്ര സഹായം കിട്ടുന്നില്ല. പക്ഷേ അത് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഗ്നിവീറിൻ്റെ പിതാവ് കുടുംബം രംഗത്ത് വന്നത് ഒക്കെ തന്നെ കണ്ടു. ഇത് ഒരു പുതിയ തലമുറയെ, രാജ്യസ്നേഹമുള്ള, രാജ്യത്തിന് വേണ്ടി ജീവനും ജീവിതവും ഉഴിഞ്ഞു വയ്ക്കുന്ന ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുന്ന പദ്ധതിയാണ്. അത് നിർത്തുന്ന കാര്യം ആലോചിക്കുന്ന പോലുമില്ല എന്നാണ് പ്രധാനമന്ത്രി അടക്കം ഇപ്പോഴും പറയുന്നത്. കൃത്യമായി തന്നെ അതിന് മറുപടി നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരിക്കുന്നത്. agneepath എന്ന പദ്ധതി സേനയെ, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ യുവത്വവൽക്കരിക്കാനാണ്, പുതിയ തലമുറയെ സൃഷ്ടിക്കാനാണ്. എന്നാൽ ചിലർ ഇതിനെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ചു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം കാർഗിൽ വിജയ ദിവസത്തിനോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി ഈ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രസ്താവന നടത്തിയത്. ദേശീയ സുരക്ഷയെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുന്നത് ശരിയായ നടപടിയാണോ? agneepath പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് പെൻഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊരു നിർബന്ധിത സൈനിക സേവനമല്ല. വേണ്ടവർക്ക് കൃത്യമായി പരീക്ഷകൾ എഴുതി കൃത്യമായി പരിശീലനം ലഭിച്ച് അവർക്ക് ആ ഒരു സൈനിക സേവനത്തിനുള്ള ആ ഒരു മനസ്സുണ്ടാവാൻ, ആ താല്പര്യമുണ്ടാകാൻ, അങ്ങനെ താല്പര്യമുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാൻ, അവർക്ക് രാഷ്ട്രസ്നേഹം എന്ന ആ ഒരു വികാരം മനസ്സിലുണ്ടാകാൻ, നമ്മുടെ രാജ്യം കാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നൊരു ബോധ്യമുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇത്. അതിനെയാണ് പ്രതിപക്ഷം ഈ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് എന്ന കാര്യമാണ് നരേന്ദ്രമോദി പറഞ്ഞത്. മാത്രമല്ല, ഈ പദ്ധതിക്കായി വീണ്ടും പണം ചെലവാക്കി അതിനെ കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ അതിനെ പുതുക്കിയെടുക്കാൻ, അതിലേക്ക് പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്ന് പുതിയ രീതിയിൽ പരിശീലനങ്ങൾ കൊടുത്ത് എല്ലാ മേഖലകളിലും ആ കുട്ടികളെ പ്രാപ്തരാക്കാനുള്ള പുതിയ സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരും എന്ന കാര്യമാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. സേനയിൽ ചേരുന്നവർക്ക് പെൻഷൻ നൽകപ്പെടുന്നത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇപ്പോൾ. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഭാവിയിലെ സർക്കാരുകളാണ് കൈകാര്യം ചെയ്യേണ്ടി വരിക. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നൽകുന്ന പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ സർക്കാരിന് നേരെ വിമർശനമുയർത്തുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത് എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ. അനാവശ്യമായ രാഷ്ട്രീയ തർക്കങ്ങളിൽ ഏർപ്പെടുന്നതിന് പകരം സായുധ സേനയുടെ തീരുമാനങ്ങളെ മാനിക്കാനാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സൈന്യത്തിന് ഉണ്ടാകേണ്ട അടിയന്തരമായ പരിഷ്കാരങ്ങളുടെ ഉദാഹരണമാണ്, അതിൻ്റെ തുടക്കമാണ്, അതിൻ്റെ പ്രാഥമിക റൗണ്ടാണ് agneepath പദ്ധതി. സൈനികരെന്നാൽ രാഷ്ട്രീയക്കാരെ സല്യൂട്ട് ചെയ്യാനും പരേഡുകൾ നടത്താനും വേണ്ടി നിർത്തിയിരിക്കുന്ന ആളുകളല്ല. സൈന്യമെന്നാൽ നൂറ്റി നാൽപ്പതിലധികം കോടി ഭാരതീയരുടെ, ഇന്ത്യക്കാരുടെ വിശ്വാസമാണ്, അവരുടെ ആ ഒരു പ്രതീക്ഷയാണ്. അവർ സുഖമായി കിടന്നുറങ്ങുന്നത്, ഭാരതീയർ സുഖമായി കിടന്നുറങ്ങുന്നത് ഈ സൈനികർ ഉറക്കമൊഴിച്ച് രാജ്യത്തിന് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനം ഉറപ്പാകുന്നു, സുരക്ഷ ഉറപ്പാകുന്നു, അതിർത്തികൾ സുരക്ഷിതമാണ്, സേനയെ യുവത്വവൽക്കരിക്കുന്നു, പുതിയ ആളുകൾ കടന്നു വരുന്നു, പുതിയ തലമുറ കടന്നു വരുന്നു. ദേശീയ സുരക്ഷയെ പോലും രാഷ്ട്രീയ ആയുധമാക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ നടപടിക്കെതിരെയാണ് പ്രധാനമന്ത്രി കടന്നാക്രമണം നടത്തിയത്. പ്രതിരോധ മേഖലയിൽ പരിഷ്കാരങ്ങളൊന്നും കഴിഞ്ഞ കാലങ്ങളായി നടന്നിട്ടില്ല. സൈന്യം അത് പലപ്പോഴും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിന് വേണ്ടത്ര പ്രാധാന്യം മുൻ സർക്കാരുകൾ നൽകിയില്ല. യു പി എ സർക്കാരൊന്നും തന്നെ നൽകിയില്ല. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സൈന്യത്തിനാവശ്യമായ പ്രതിരോധ പരിഷ്കരണങ്ങൾക്ക് ഇന്ത്യൻ സർക്കാർ മുൻഗണന നൽകിയിട്ടുണ്ട്, പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ പരിഷ്കാരങ്ങൾ കാരണമാണ് നമ്മുടെ സൈന്യം ഇപ്പോൾ കൂടുതൽ കഴിവുറ്റവരും സ്വയം പര്യാപ്തരുമായത്. ഒരു കാലത്ത് പ്രതിരോധ ഇറക്കുമതിക്ക് പേരുകേട്ട രാജ്യമായിരുന്ന ഇന്ത്യ ഇപ്പോൾ പ്രതിരോധ കയറ്റുമതി മേഖലയിൽ സ്വയം അടയാളപ്പെടുത്തിയിരിക്കുന്നു. പ്രതിരോധ സംഭരണത്തിൻ്റെ വലിയൊരു പങ്ക് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് നൽകിയിരിക്കുന്നു. കൂടാതെ പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ ഗവേഷണ വികസന ബജറ്റിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം സ്വകാര്യ മേഖലയ്ക്കായി നീക്കിവെച്ചു. തൽഫലമായി രാജ്യത്തിൻ്റെ പ്രതിരോധ ഉൽപ്പാദനം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി കടന്നിരിക്കുകയാണ്. കാർഗിൽ വിജയമൊന്നും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിജയമല്ല, അത് രാഷ്ട്രത്തിൻ്റെ വിജയമാണ്. ഈ വിജയം ഇന്ത്യയുടെ പൈതൃകത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്, ആത്മാഭിമാനത്തിൻ്റെ സാക്ഷ്യപത്രമാണ്. അതിലേക്ക് യുവതലമുറയെ, കുട്ടികളെ കൊണ്ടുവരുന്നു സൈന്യത്തിലേക്ക്. അതിന് അവർക്ക് പ്രചോദനം നൽകുന്നു, അതിന് അവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നു. അവരെ രാഷ്ട്രത്തിൻ്റെ ശക്തരായ നെടും തൂണുകളാക്കി, സുരക്ഷയുടെ മതിലുകളാക്കി, മതിൽക്കെട്ടുകളാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ഇത്. അത് കൂടുതൽ പരിഷ്കരണ സംവിധാനത്തോടെ വീണ്ടും വരും. അതൊന്നും പറഞ്ഞ് രാഷ്ട്രീയം കളിക്കേണ്ട കാര്യമില്ല. അത് രാഷ്ട്രീയം കളിക്കേണ്ട വിഷയവുമല്ല. പ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എന്തായാലും അഗ്നിപഥും അഗ്നിവീറുകളും നമ്മുടെ രാജ്യത്ത് പാറിപ്പറക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായി, നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനത്തിനായി, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി.